തൃശ്ശൂർ ആമ്പല്ലൂർ മണലിപ്പുഴയിലേക്ക് വൻതോതിൽ കറുത്ത നിറത്തിലുള്ള മലിനജലം ഒഴുകിയെത്തുന്നു. നെന്മണിക്കര മണലി മാടവക്കര റോഡിലെ കാച്ചക്കടവിലാണ് മലിനജലം എത്തുന്നത്. ശുചിമുറി മാലിന്യമടക്കമുള്ള മാലിന്യം ഒഴുകിയെത്തിയതായി നാട്ടുകാർ പറയുന്നു. മണലിപ്പുഴയിൽ കറുത്ത വെള്ളം വലിയ തോതിൽ ഒഴുകുന്നതോടെ പ്രദേശത്തെ കിണറുകളിലെ ജലവും നാശോന്മുഖമായി.
തലോർ കായൽ പരിസരത്ത് നിന്നുമെത്തുന്ന മാലിന്യമാണ് മണലിപ്പുഴയെ കൊല്ലുന്നത്. അസഹനീയമായ ഗന്ധം നാട്ടുകാരെ വലയ്ക്കുകയാണ്. ജൈവവും അജൈവവുമായ മാലിന്യം തള്ളിയതോടെ മണലിപ്പുഴ ഒരു കുപ്പത്തൊട്ടിയായി മാറി. തരിശിട്ട പാടങ്ങളിൽ തള്ളുന്ന ശുചിമുറി മാലിന്യങ്ങളും ആശുപത്രി മാലിന്യങ്ങളുമാണ് മണലിപ്പുഴയെ മലിനീകരിക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. നിരവധി ചരക്ക് വാഹനങ്ങളും മറ്റു വാഹനങ്ങളും പാർക്ക് ചെയ്യുന്ന ടോൾ പ്ലാസയ്ക്ക് സമീപത്തു നിന്നുള്ള മാലിന്യങ്ങളും പ്രദേശത്ത് മാലിന്യ സംസ്കരണ സംവിധാനങ്ങളില്ലാതെ പ്രവർത്തിക്കുന്ന വർക്ക്ഷോപ്പുകളും ഹോട്ടലുകളും പുറന്തള്ളുന്ന മാലിന്യങ്ങളും അലക്ഷ്യമായി റോഡിനിരുവശവും തള്ളുന്നത് പതിവാണ്. എല്ലാ മാലിന്യങ്ങളും അറയ്ക്കപ്പാടം വഴി മണലിപ്പുഴയിലെത്തുമ്പോഴാണ് പുഴ മലിനമാകുന്നത്. ഒരു നാടിന്റെ കുടിനീരും ആരോഗ്യ പരിരക്ഷയുമാണ് ഇതുവഴി അപകടത്തിലാകുന്നത്. അസഹനീയമായ ദുർഗന്ധം വമിക്കുന്നത് മൂലം വീടുകളിൽ പോലും ഇരിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നും നാട്ടുകാർ പറയുന്നു.
വെള്ളത്തിന്റെ പ്രശ്നം തന്നെയാണ്. വെള്ളം കുടിച്ചിട്ട് ഒക്കെ ഛർദിയും വയ്യാണ്ടും ഒക്കെ നടക്കുക. ഇത് കുറേ കാലങ്ങളായിട്ട് ഈ വെള്ളത്തിന്റെ പ്രശ്നമാണ് കൂടുതലായിട്ട്. അത് പരിഹരിച്ച് തരിക, അതന്നെ ഞങ്ങൾക്ക് വേണ്ടത്. അല്ല, മഴ ഇല്ലാത്തപ്പോൾ വെള്ളം കുറയും, മഴ പെയ്യുമ്പോൾ വെള്ളം കിണറ്റിൽ കൂടും. അപ്പോൾ വെള്ളം നമ്മൾ ഫിൽറ്ററിൽ നിന്ന് വെള്ളം എടുക്കുമ്പോൾ അതൊക്കെ ഭയങ്കര മണം. ഇരിക്കാൻ മണം കൊണ്ട് ഇരിക്കാൻ പറ്റില്ല. വാതിലടച്ചിട്ടാലും ഭയങ്കര മണമാണ്. പിന്നെ എന്തുട്ട് ചെയ്യാ?
പുഴയിലെ വെള്ളത്തിന്റെ ലവണാംശം കൂടി കുളവാഴ, ചണ്ടി എന്നിവയ്ക്ക് അനിയന്ത്രിതമായ വളർച്ചയുണ്ടാകുന്നു. പുഴയിൽ കാച്ചക്കടവിന് 500 മീറ്റർ താഴെ പുഴയിലുള്ള എറവക്കാട് കുടിവെള്ള പദ്ധതിയിലെ പമ്പിംഗ് കഴിഞ്ഞ വർഷങ്ങളിൽ പലപ്പോഴും അവതാളത്തിലായിരുന്നു. പുഴയുടെ ഓരത്തുള്ള കിണറുകളെക്കുറിച്ചുള്ള പരിഷത്ത് പഠനത്തിൽ കിണറുകളിലെ വെള്ളത്തിന്റെ നിറം, മണം, കട്ടി എന്നിങ്ങനെ ഗുരുതരമായി ബാധിച്ചിരുന്നതായും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകനായ KK Aneesh Kumar പറഞ്ഞു.
നമ്മൾ BRDയുടെ മുമ്പിലൊക്കെ കൊണ്ട് തള്ളുന്ന മാലിന്യം, ഈ മാലിന്യത്തിൽ വലിയൊരു പങ്ക് മാലിന്യം കക്കൂസ് മാലിന്യമാണ്. അതുകൂടാണ്ട് ആശുപത്രി മാലിന്യങ്ങളും ഇവിടെ വ്യാപകമായിട്ട് കൊണ്ട് തള്ളുകയാണ്. അത് പതുക്കെ ഒഴുകി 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 ചാലുകളിലൂടെ ഒഴുകി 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 അത് എത്തിച്ചേരുന്നത് നമ്മുടെ ടോൾ പാതയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ആ പാടത്തേക്കാണ്. അറയ്ക്കപ്പാടം എന്നാണ് നാട്ടിൽ അറിയപ്പെടുക. ആ അറയ്ക്കപ്പാടത്ത് ഇത് സംഭരിക്കപ്പെടുകയാണ്. ഈ അറയ്ക്കപ്പാടത്ത് നിന്ന് ഈ വെള്ളം പുഴയിലേക്ക് എത്തുന്ന ഒരു സോഴ്സാണ് ഈ കാച്ചക്കടവ്. അവർ എത്തിച്ചേരുന്ന കാച്ചക്കടവിലാണ്. ഈ കാച്ചക്കടവിലേക്ക് എത്തുമ്പോൾ പുഴ നശിക്കുന്നു.
മണലിപ്പുഴയെ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala vision news, Thrissur.